നമസ്കാരം. gas കണക്ഷൻ ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും അവരുടെ മസ്റ്ററിങ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് HP gas connection ഉപയോഗിക്കുന്ന ആളുകൾ എങ്ങനെയാണ് മസ്റ്ററിങ് ചെയ്യുക എന്നാണ്. നമുക്ക് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ gas ഏജൻസിയിൽ ഡയറക്റ്റ് പോയാലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈലിൽ രണ്ട് ആപ്ലിക്കേഷനാണ് ഇതിനു വേണ്ടി ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഒന്ന് HP Pay. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ആൻഡ്രോയിഡിൽ പ്ലേ സ്റ്റോറിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ആപ്ലിക്കേഷൻ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ആദ്യം ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ റെറ്റിന, നമ്മുടെ കൃഷ്ണമണി നോക്കിയിട്ടാണ് ഇത് നമ്മുടെ KYC mustering ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ആധാർ ഫേസ് RD എന്നുള്ള ഒരു ആധാർ ബേസ് ഉള്ളൊരു ഓതൻറ്റിക്കേഷനാണിത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനും കൂടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്, ആധാർ ഫേസ് RD. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ വേർഷൻ നമ്മളൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ആപ്ലിക്കേഷൻ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് ആൻഡ്രോയിഡ് 9ഓ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലോ ഉള്ള മൊബൈലിലായിരിക്കും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന മൊബൈൽ ആൻഡ്രോയിഡ് 9ഓ അല്ലെങ്കിൽ മുകളിലാണോ എന്ന് നമ്മൾ നോക്കാം. അപ്പോൾ അതെങ്ങനെ നോക്കാൻ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം എങ്ങനെ നോക്കുക എന്നുള്ളത്. നമ്മുടെ മൊബൈലിൽ ഏറ്റവും മുകളിൽ നിന്ന് താഴോട്ട് വലിക്കുമ്പോൾ നമുക്കൊരു സെറ്റിങ്സിൻ്റെ ബട്ടൺ കാണാൻ സാധിക്കും. ആ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ എബൌട്ട് ഡിവൈസ് എന്നൊക്കെ കാണിക്കാം. ഓരോ മൊബൈലിലും ഓരോ രീതിയിലായിരിക്കും. ഇപ്പോൾ എൻ്റെ ഫോണിൽ കാണിക്കുന്ന എബൌട്ട് ഡിവൈസ് എന്നാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് വേർഷൻ എത്രയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ 9-ൽ കൂടുതലുള്ള വേർഷൻ ആണെങ്കിലാണ് നമ്മുടെ ഈ ആപ്പ് നമുക്ക് സപ്പോർട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം HP Pay install ചെയ്യുക. അതേപോലെ തന്നെ ആധാർ ഫേസ് RD നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നമുക്ക് HP Pay എന്നുള്ളതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇതേപോലെ ഒരു സ്ക്രീനായിരിക്കും വരിക. അപ്പോൾ നമുക്കതിൻ്റെ പെർമിഷനോ കാര്യങ്ങളോ ഒക്കെ ആദ്യം ചോദിക്കണമെങ്കിൽ എല്ലാം യെസ് കൊടുത്തിട്ട് അലോ ചെയ്യേണ്ടതാണ്. ഇനി ഇവിടെ നമുക്ക് ലോഗിൻ അതേപോലെ രജിസ്റ്റർ എന്ന രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ രജിസ്റ്റർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എക്സിസ്റ്റിംഗ് കസ്റ്റമർ ആണോ എന്ന് ചോദിക്കണം. അപ്പോൾ നമ്മൾ കസ്റ്റമർ ആണല്ലോ നമ്മൾ. അപ്പോൾ നമ്മൾ യെസ് എന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ കൊടുക്കുമ്പോൾ നമ്മൾ gas ഏജൻസിയിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ മൊബൈൽ നമ്പർ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ മൊബൈൽ നമ്പർ മാറരുതേ. അപ്പോൾ ആ മൊബൈൽ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടൺ നമുക്കൊന്ന് പ്രസ് ചെയ്യാം. ഇങ്ങനെ സബ്മിറ്റ് എന്ന ബട്ടൺ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP message വരുന്നതാണ്. ഒരു വൺ ടൈം പാസ്വേഡ് വരുന്നതായിരിക്കും. ആ പാസ്വേഡ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ഇമെയിൽ ID ഉണ്ടെങ്കിൽ അത്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ കലണ്ടർ പോലെ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വർഷവും മാസവും എല്ലാം നമുക്ക് ഇതേപോലെ സെലക്ട് ചെയ്യാൻ പറ്റും. അത് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഇതിൽ ടിക്ക് കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കാം നമുക്ക്.
അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി രജിസ്റ്റേർഡ് ആയി കഴിഞ്ഞു. ഇനി നമുക്കൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഇതിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 4 അക്ക നമ്പർ, ഇപ്പോൾ 1234 അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു, നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ലോഗിൻ ചെയ്ത് വരാം. അപ്പോൾ നമ്മളിപ്പോൾ കൊടുത്ത പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ OTP message വരും, അങ്ങനെയും നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പെർമിഷനൊക്കെ നമ്മൾ ഓക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ ആപ്പ് വരിക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് താഴെ കാണാൻ സാധിക്കും KYC info request എന്ന് കണ്ടില്ലേ. അപ്പോൾ ഇതൊന്ന് നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നേരെ ആധാർ ഫേസിൻ്റെ നമ്മൾ നമ്മുടെ ഫേസ് ഫോട്ടോ എടുക്കാനുള്ളൊരു ഓപ്ഷനാണ് വരിക. അപ്പോൾ ഇതിന് ക്യാപ്ചർ ഫേസ് എന്നുള്ള ഇതൊന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ക്യാപ്ചർ ഫേസ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നേരെ ആധാർ ഫേസ് RDൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. എന്നിട്ട് നമ്മുടെ ഫേസ്, നമ്മുടെ മുഖം ഫോട്ടോ എടുക്കുന്നതായിരിക്കും. കൃഷ്ണമണിയുടെ എല്ലാം ഒരു റെറ്റിനയുടെ എല്ലാം ഫോട്ടോ നമ്മളാണ് എടുക്കുന്നത്. നമ്മുടെ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മസ്റ്ററിങ് ചെയ്യുന്നുണ്ടല്ലോ, പെൻഷൻ കിട്ടാനൊക്കെ വേണ്ടി, അതേ പ്രോസസ്സാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നല്ല ലൈറ്റുള്ള ഒരു സ്ഥലത്ത് വേണം വേണ്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മുഖം ഒരു വട്ടത്തിൽ വരും, അതിൻ്റെ ഉള്ളിൽ നിൽക്കുക, കണ്ണിടയ്ക്കിടയ്ക്ക് ചിമ്മി കൊടുക്കുക. കണ്ണട ഉണ്ടെങ്കിൽ കണ്ണടയൊക്കെ ഒന്ന് ഊരി മാറ്റിയതിന് ശേഷം വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്റ്റെപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൊട്ട് താഴെ കാണുന്ന അവിടെ നിന്ന് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നമുക്ക് പ്രൊസീഡ് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മുടെ മുൻവശത്തെ ക്യാമറ, നമ്മുടെ സെൽഫി ക്യാമറ ഉണ്ടല്ലോ, അതാണ് നമുക്ക് ഓൺ ആവുക കേട്ടോ ആദ്യം. അപ്പോൾ നമ്മൾ തന്നെയാണ് ചെയ്യണമെങ്കിൽ നമുക്ക് അത് എടുക്കാം. അതല്ല നമ്മൾ വേറൊരാളുടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബാക്കിലെ ക്യാമറ എനേബിൾ ചെയ്യാൻ വേണ്ടി തൊട്ട് താഴത്തെ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലെ ക്യാമറ ഓൺ ആവും. അപ്പോൾ നമുക്ക് നമ്മുടെ ആരുടെയാണോ ചെയ്യേണ്ട അവരുടെ ഫോട്ടോ നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റും. ഇതേപോലെ ഇമേജ് ക്യാപ്ചേർഡ് സക്സസ്ഫുള്ളി എന്ന് വരുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മുടെ HP Pay ആപ്പിലേക്ക് തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ നല്ല ലൈറ്റുള്ള സ്ഥലത്ത് തന്നെ നിൽക്കുക. അപ്പോൾ എല്ലാം കറക്റ്റ് ആണെങ്കിൽ eKYC done successfully എന്ന് ഇതേപോലെ നമുക്ക് വരുന്നതായിരിക്കും. നമ്മുടെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത് കൺഫർമേഷൻ നമുക്ക് ആയോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടി നമുക്ക് ഒന്നും കൂടി നമ്മളതിൻ്റെ ഫ്രണ്ട് സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് eKYC എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുക. അപ്പോൾ നമുക്ക് ആ eKYC നമ്മൾ ഒന്നും കൂടി സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ കൃത്യമായിട്ട് നമ്മുടെ KYC verified എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ HP ഉപയോഗിക്കുന്ന മറ്റു കൂട്ടുകാർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടി മറക്കരുത്. നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. Thank you. Thanks for watching.